നമസ്കാരം. ആനയെ എല്ലാവർക്കും ഇഷ്ടമാണ്. എന്നാൽ ആനയെ കണ്ടാൽ ഭയപ്പെടാത്തവരായി ആരും തന്നെ ഉണ്ടാകില്ല. കൂടാതെ ആനയെ എല്ലാവർക്കും നല്ല സ്നേഹമാണ്. അങ്ങനെ എല്ലാവരുടെയും മനസ്സിൽ ഒരു നിമിഷം കൊണ്ട് അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഇടം പിടിക്കുന്ന ഒരു മൃഗമാണ് ആന എന്ന് പറയുന്നത്. എന്നാൽ ആനയുടെ ചിത്രം ആന തന്നെ കണ്ടാലോ? ഇവിടെ സംഭവിച്ചിരിക്കുന്നത് അങ്ങനെയാണ്. ആനയുടെ ചിത്രം ഒരു കാട്ടാന തന്നെ കണ്ടു. ആരോ ഒരു ചിത്രകാരൻ ഒരിടത്ത് വരച്ചു വെച്ചിരിക്കുന്ന ഒരു പടമാണ്. ആന കണ്ടു. കണ്ടപാടെ ആന ഒരു ഞെട്ടി വിറച്ചിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അങ്ങനെ ഒരു വിചിത്ര സംഭവമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. നീലഗിരി ജില്ലയിലെ മുതുമല കടുവ സംരക്ഷണ കേന്ദ്രത്തിൽ നിന്നുള്ള ഒരു കാഴ്ചയാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. ഒരു ചിത്രകാരൻ വരച്ചു വെച്ചിരിക്കുന്ന ചിത്രം കണ്ടാണ് ആദ്യം ആന ഞെട്ടിയത്. കൂടാതെ കുറച്ചു നേരം ആന അതിൽ തന്നെ നോക്കി നിൽക്കുന്നതും കാണാൻ സാധിക്കും. യാത്രക്കാർ പകർത്തിയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലടക്കം വൈറലായിരിക്കുന്നത്. മസീനാഗുഡിയിൽ നിന്നും ദർപ്പക്കാട്ടിലേക്ക് പോകുന്ന വഴിയിലാണ് സംഭവമുണ്ടായത്. ഓരോ ദിവസവും ആനയുടെ വ്യത്യസ്ത വീഡിയോകളൊക്കെയാണ് പുറത്തു വരാറുള്ളത്. കൂടാതെ പക്ഷിപ്പനി കാരണം അടുത്തിടെ അടച്ചിട്ട ഡൽഹി നാഷണൽ സുവോളജിക്കൽ പാർക്കിലെ ഏക ആഫ്രിക്കൻ ആന ശങ്കർ ചരിഞ്ഞുവെന്ന ദുഃഖകരമായ ഒരു വാർത്തയും പുറത്തു വരുന്നുണ്ട്. മുൻ രാഷ്ട്രപതി ശങ്കർ ദയാൽ ശർമ്മ സിംബാബ്വെ പാർക്കിന് സമ്മാനിച്ച ആഫ്രിക്കൻ ആനയാണത്. അസുഖബാധിതനായ ശങ്കറിന് ഇന്നലെ രാത്രി രോഗം മൂർച്ഛിച്ചതിനെ തുടർന്നാണ് മരണമെന്നാണ് മൃഗശാല അധികൃതർ അറിയിച്ചിട്ടുള്ളത്. എന്നാൽ മരണത്തിലേക്ക് നയിച്ച രോഗവും മറ്റ് വിവരങ്ങളും ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. അതേസമയം കുറച്ച് ദിവസങ്ങളായി പക്ഷിപ്പനി കാരണം മൃഗശാല അടച്ചിട്ടിരിക്കുകയായിരുന്നു. എന്നാൽ ശങ്കർ തന്റെ ഇണയില്ലാതെ കുറച്ചു നാളുകളായി സമ്മർദ്ദത്തിലായിരുന്നുവെന്നാണ് ലഭിക്കുന്ന വിവരം. ഇതേ തുടർന്ന് രോഗാവസ്ഥയിലേക്ക് നീങ്ങുകയായിരുന്നു. മൃഗശാലയിൽ ഒരു മൃഗത്തെ തനിച്ചാക്കി വളർത്തുന്നത് മൃഗപീഡനത്തിന് തുല്യമാണെന്ന് കേന്ദ്ര മൃഗശാല അതോറിറ്റിയുടെ ചട്ടങ്ങളിൽ പ്രതിപാദിക്കുന്നുണ്ട്. അതിനാൽ ഡൽഹി മൃഗശാല ചട്ടങ്ങൾ ലംഘിച്ചുവെന്നാണ് ആരോപണം ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അതേസമയം 2024 ഒക്ടോബറിലെ കൊടും ചൂടിൽ ശങ്കർ ഇടഞ്ഞിരുന്നു. ഇതേ തുടർന്നുണ്ടായ ആക്രമണത്തിൽ നിരവധി നാശനഷ്ടങ്ങൾ വരുത്തുകയും ചെയ്തിട്ടുണ്ട്. പിന്നാലെ ശങ്കറിനെ മൃഗശാല അധികൃതർ ചങ്ങലക്കിട്ടു. ഇത് World Association of Zoos and Aquariums Delhi മൃഗശാലയിലെ അംഗത്വം റദ്ദാക്കുന്നതിലേക്ക് വരെ കാര്യങ്ങൾ നയിച്ചു. ഏറെ ചർച്ചകൾക്ക് ഒരു വഴിവിട്ടതോടുകൂടിയാണ് കേന്ദ്രമന്ത്രി കീർത്തി വർദ്ധൻ സിംഗ് സംഭവത്തിൽ ഇടപെട്ടത്. പിന്നാലെയാണ് ശങ്കറിനെ ചങ്ങലയിൽ നിന്നും മോചിപ്പിച്ചത്. ഇന്ത്യൻ രാഷ്ട്രപതി ശങ്കർ ദയാൽ ശർമ്മ സിംബാബ്വെ സന്ദർശന വേളയിൽ സമ്മാനിച്ച രണ്ട് ആനകളിൽ ഒരാളായിരുന്നു ശങ്കർ. 1998-ലാണ് ആനകളെ ദില്ലിയിൽ എത്തിച്ചത്. ശങ്കറിനൊപ്പം എത്തിച്ച ബിംഭായി എന്ന ആന 2002-ൽ ചരിഞ്ഞു. സെപ്റ്റിമീസിയ ബാധിച്ചാണ് ചരിഞ്ഞത്. തുടർന്നാണ് മൃഗശാലയിൽ ശങ്കർ തനിച്ചായത്. News desk Tatwamayi TV.